ചെകുത്താൻ എന്ന് പറയുന്നത് അദ്ദേഹം ഈ മോഹൻലാലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ചെകുത്താൻ ആർക്കെങ്കിലും ഒരു മുട്ടായെങ്കിലും മേടിച്ചു കൊടുക്കുമോ? കൊടുത്താൽ തന്നെ അത് നാളെ മൊത്തം പബ്ലിസിറ്റി ചെയ്തോണ്ട് റോഡിൽ നിന്നുള്ളതാണ്.
അതന്ന്
അതും പോരാന്നിട്ട് ഈ ചെകുത്താൻ എന്ന അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര് മോഹൻലാൽ സ്ഫടികം സിനിമയിൽ അദ്ദേഹം തിലകൻ എന്ന് പറയുന്ന ക്യാരക്ടർ അദ്ദേഹത്തിന്റെ ലോറിയിൽ എഴുതുന്ന പേരാണ് ചെകുത്താൻ.
അതാണ് ആ ചെകുത്താൻ.
ആ ചെകുത്താൻ എന്ന പേര് വെച്ചുകൊണ്ടാണ് ഇയാൾ ചെകുത്താൻ എന്ന് പേര് ചാനലിലും കൊടുത്തിട്ട് മോഹൻലാലിനെ കുറിച്ച് അധിക്ഷേപം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത്
ഇവൻ എന്ത് ജോ എന്ത് യോഗ്യത സത്യം പറഞ്ഞോളാം മോഹൻലാലിനെ അധിക്ഷേപം പറയാനായിട്ട്? ഇവൻ ആരാ?
അവന്റെ വീഡിയോ ഞാനും കണ്ട്. പക്ഷെ എന്ത് കണ്ടിട്ടാണ് അന്ന് വള്ളപ്പൊക്കത്തില് അല്ല ഇതില് വന്നിട്ട് അവനോട് ഡയലോഗ് ഇട്ടത്.
ഇത്രയും നാൾ ഇത്രയും നാള് മോഹൻലാലിനെ തെറ്റ് പറഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പം ഒറ്റയടിക്ക് വന്നേക്കാണ്. മാർച്ച് ഇരുപത്തി ഏഴാം തീയതി എമ്പുരാൻ വരികയാണ്, നല്ല പടമാണ്, അതാണ് ഇതാണ് എന്താണ്.
അത് പിന്നെ അങ്ങനാണല്ലോ. അത് കാരണം
അപ്പൊ ഇത്രയും നാള് മോഹൻലാൽ എന്ന വ്യക്തിയെ അധിക്ഷേപം പറഞ്ഞവനും വന്നേക്കാണ് എം എമ്പുരാനെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ട്.
ആ ആൾക്കാരെ പിന്നെ അങ്ങനെ പൊന്തു.
ഈ എമ്പുരാന്റെ പക്ഷെ പോസ്റ്റ് വന്നപ്പോൾ അതിന്റെ അടിയിൽ ഒരുപാട് പേര് നെഗറ്റീവ് ഇടുന്നുണ്ട്.
ഇതൊന്നും നെഗറ്റീവ് അത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആരോ മോഹൻലാൽ എന്ന വ്യക്തിയെ മാറ്റപ്പെടേണ്ട ആളാണ് എന്ന് തോന്നിക്കഴിഞ്ഞു.
എന്താ
ഉം.
മനസ്സിലായി? അദ്ദേഹം മാറ്റപ്പെടേണ്ട ആവശ്യം
കാരണം പുള്ളിക്കാരൻ താടി വെച്ച് മാത്രമേ അഭിനയിക്കൂ, താടിയില്ലാതെ അഭിനയിക്കത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട്.
അതുണ്ട്, അതും അതും പറഞ്ഞ്
അല്ല. ഞാൻ ഞാൻ ഈ ഈ
മാത്രമല്ല നമുക്ക് പറയാൻ പോലും പറ്റാത്ത ഒരുപാട് വേർഡ്സ്.
അതാ അതാ
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ട് അദ്ദേഹം താടിയും വെച്ച് അഭിനയിക്കുന്നുണ്ട്, താടി ഇല്ലാണ്ടും അഭിനയിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഈ ഇദ്ദേഹത്തിന് മാത്രമേ താടിയുള്ളൂ അവിടെ. അദ്ദേഹം അഭിനയിക്കുന്നത് എന്താ കുഴപ്പം? എന്താ അവർക്ക് താടി വെച്ചോ അല്ലാണ്ട് അഭിനയിക്കുന്നത്? നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടാ പോരെ.
അതെ.
ഇവരെന്തിനാണ് താടി വെക്കുന്നത്? അദ്ദേഹം താടി വെക്കുന്നതും അദ്ദേഹം ഇടുന്ന ഷെഡ്ഡിയുടെ അങ്ങനെയൊക്കെയുള്ള കളറുകൾ അന്വേഷിക്കുക.
പക്ഷേ
ഇവര് പോകുന്ന എന്തിനാ?
അല്ല മുത്രന്നതല്ല, ഞാൻ എൻ്റെ ഒരു ഇത് പറയട്ടെ. പക്ഷെ ആൾക്കാർ ഞെഞ്ഞിൻ്റെ ഇതിലേ ഞാൻ തള്ളി ഇനി എന്ത് വേണം ചെയ്തോ, ആൾക്കാർ ഞെഞ്ഞിൻ്റെ ഇതിലേ പഴയ ആളാക്കനും വേണം ആൾക്കാർക്ക്, ജനങ്ങൾക്ക്.
പഴയ ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ മുപ്പത് വയസ്സിലേക്ക് പോകാൻ പറ്റുമോ?
അത് പറ്റത്തില്ല,
അതല്ല
ഏഹ്
അതൊരിക്കലും പറ്റത്തില്ല.
ആ
ആ ശരീരം കൊണ്ട് പോകാൻ പറ്റില്ല, മനസ്സുകൊണ്ട് ചിലപ്പം പോകാൻ
മനസ്സുണ്ട് ഇപ്പൊ.
പക്ഷെ.
പറ്റുമായിരിക്കും, ശരീരം കൊണ്ട് പോകാൻ പറ്റില്ല.